പിണറായി വിജയ ദൈവമേ, ഞങ്ങളെ തള്ളാൻ പഠിപ്പിച്ച ദൈവമേ, കള്ളം പറയാൻ പഠിപ്പിച്ച ദൈവമേ, ഓ പിണറായി വിജയ ദൈവമേ. സ്ത്രീ
അഖിലാണ്ട പ്രകാണ്ഡ പ്രകാശം.
എന്താ പ്രകാണ്ട, എന്ത് പറങ്ങാണ്ടി?
വേണ്ട, പറഞ്ഞത് പറഞ്ഞ. അഖിലാണ്ട പ്രകാണ്ഡ പ്രകാശമേ ഞങ്ങൾക്കടിയങ്ങൾക്ക്.
ആ ആ പറങ്ങാണ്ടി അവിടെ വയ്ക്കേ.
ആ ആ ഓ,
ആ സ്ത്രീ ലമ്പടന്മാർ, സ്ത്രീ ലമ്പടന്മാർ, സ്ത്രീ ലമ്പടന്മാർ.
ഈ കോൺഗ്രസ് മുഴുവൻ സ്ത്രീ ലമ്പടന്മാര്.
കോൺഗ്രസ് എന്ന് മാറ്റി പോൺഗ്രസ് എന്നാക്കുന്നതായിരിക്കും നല്ലത്.
അതെ, അത് അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ, മികച്ചൊരിതായിരുന്നല്ലേ?
അത് വളരെ നല്ലൊരു മികച്ച ഒരു ഇതായിരുന്നു അത്. അതെ അതെ, അങ്ങനെ തന്നെ ആക്കണം.
അതെ അതെ, അവിടെ എല്ലാം
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയൊക്കെ സ്ത്രീ ലമ്പടന്മാർ മാത്രം. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റുന്നില്ല. ഈ ജനത്തെ ഞങ്ങൾ എങ്ങനെ കോൺഗ്രസിന്റെ കയ്യിൽ ഏൽപ്പിക്കും?
തിരിഞ്ഞു നോക്കണ്ട. ആ അതെ അതെ അതെ. നമ്മൾ ഇടത്തോട്ട് നോക്കുമ്പോഴോ, ഇടത്തോട്ടും സ്ത്രീ ലമ്പടന്മാർ.
അവരുടെ ഭാവി സ്ത്രീ ലമ്പടന്മാർ. അവിടെ ഇല്ല, അപ്പൊ അവിടെ വലത്തോട്ട് മാത്രം നോക്കിയാൽ മതി നിങ്ങൾ. അവിടെ മാത്രമേ ഉള്ളൂ സ്ത്രീ ലമ്പടന്മാര്.
അതെ അതെ അതെ, നമുക്കറിയാം, ഞങ്ങൾ വ്യക്തമാവുന്നുണ്ട്.
ആ സ്ത്രീ
കുഞ്ഞു മുഹമ്മദിനെതിരെ നടപടിയെടുത്തായിരുന്നു.
ഉണ്ടായി. അത് പിന്നെ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട ആ സമയത്ത് തന്നെ ഞങ്ങളത് DGPക്ക് അയച്ചു കൊടുത്തതാണ്.
ആ എന്താ അയച്ചു കൊടുത്തായിരുന്നു?
ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട കത്ത് പരാതി, ആ കത്ത് പരാതി
ഏത് കത്ത്? എത്ര ദിവസം പൂഴ്ത്തി വെച്ചായിരുന്നത്?
പൂഴ്ത്തി വെച്ചതൊന്നുമല്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ ഇത്തിരി വൈകിപ്പോയി.
ആ അതെ, ഒന്ന് ഓർത്ത് നോക്കണേ.
അത് ഞങ്ങളുടെ തെറ്റാണോ?
മറ്റേ ഇന്ന് മുഖ്യമന്ത്രി മറ്റേ എവിടെയായിരുന്നോ വോട്ട് കുത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങി മാധ്യമങ്ങളെ കണ്ടപ്പോഴത്തേക്ക് സട കൂടെ ഞങ്ങൾ എഴുന്നേറ്റു.
അത് പിന്നെ എവിടെ എന്തോ ഈ വോട്ടിടാൻ പോയി, വോട്ടിടാൻ പോയി. മതിയാക്കിക്കോ.
രണ്ട് കാര്യങ്ങൾ, കോൺഗ്രസ് അവിടെ നിൽക്കട്ടെ, രണ്ട് കാര്യങ്ങളാണ് അതിനകത്തിൽ മെയിനായിട്ടുള്ള മറ്റൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് ചിലത് നടന്നു. പക്ഷെ സർക്കാർ കർക്കശമായ നടപടികൾ അവിടെ സ്വീകരിച്ചു. കർക്കശമായ നടപടികൾ ഈ സർക്കാർ ആയതുകൊണ്ടാണ് അവിടെ നടപടികൾ ഉണ്ടായതെന്ന് വിശ്വാസികൾ, ജനങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസികൾ ഞങ്ങൾക്കൊപ്പമാണ്.
അതെ,
കൈകൾ ശുദ്ധമാണ് അല്ലേ?
ഞങ്ങളുടെ കൈകൾ ശുദ്ധം. അതെ,
എന്ത് കർക്കശമായ നിലപാടായിരുന്നു നിങ്ങൾ ശബരിമലയിൽ എടുത്തത്?
പ്രതികളെ വിട്ടുകൊടുത്തു, പ്രതികളെ ഒളിവിൽ പോകാൻ അനുവദിച്ചില്ല, പ്രതികൾ ഞങ്ങളുടേതാണെന്ന് മറച്ചു വെച്ചില്ല. ഇത്ര ഞങ്ങൾ ചെയ്താ പോരെ? ആ പിന്നില്ലേ, ആ ഞങ്ങൾക്ക് തൊലിക്കട്ടെ.
സമ്മതിക്കണം കേട്ടോ. ആ തൊലിക്കട്ടി, ആ ഉളുപ്പില്ലായ്മ, ആ മാനമില്ലായ്മ, നാണമില്ലായ്മ. ഓ എമ്മാതിരി ഊച്ചാളിത്തരമൊക്കെയാണോ പറയുന്നത് വന്നിരുന്നോണ്ട്?
പിന്നെ ഞങ്ങൾ സഹകരിക്കുന്നില്ലേ?
കർക്കശമായ നില. അയ്യോ, നിങ്ങൾ സഹകരിച്ചില്ലേ? ഇപ്പൊ എന്താ അവിടുത്തെ പ്രതികളെ പിടിക്കത്തില്ലേ? ഹൈക്കോടതി ഉത്തരവിട്ടാ പ്രതികളെ ഏത് പൊന്നത്തിൽ കൊണ്ട് വെച്ചാലും നമ്മൾ പിടിക്കും. പിന്നെ നിങ്ങൾ സഹകരിക്കേണ്ട കാര്യം എന്തുവാ അവിടെ? കാണിച്ചു പോടോ തെക്കോട്ടോ വടക്കോട്ടോ. ആ ഞങ്ങൾ സഹകരിച്ചെന്ന് അല്ല. ഈ മറ്റേ ഈ പറയുന്ന പത്മകുമാറിനെ വാസുവിനെ ഒക്കെ നിങ്ങളൊന്ന് ഒളിപ്പിച്ച് നോക്ക്.
ഞങ്ങൾ ഒളിപ്പിക്കൂല.
ആ ആ
അതാ ഞങ്ങൾ പറഞ്ഞത്, പ്രതികളായവരെ ഞങ്ങൾ സംരക്ഷിക്കില്ല.
ഓ, എന്നിട്ടെന്താ പുറത്താക്കാത്തത്?
പുറത്താക്കാൻ അവരിപ്പോ അകത്താണല്ലോ,
അതെ, അകത്തുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്താക്കാൻ കഴിയുന്നില്ല.
ഞങ്ങൾ പുറത്താക്കാൻ പറ്റില്ല.
പുറത്തു വരട്ടെ, അപ്പോൾ ഞങ്ങൾ പുറത്താക്കും. അതെ അതെ അതെ.
അതെ അതെ അതെ,
ആ താക്കോൽ അവിടെ വെച്ചോളാം ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ.
ഞങ്ങൾ വെച്ചു വെച്ചു.
എന്നിട്ട് ഈ ആദ്യം MV Govindan ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തുന്നു. ആ കോൺഗ്രസിലെല്ലാം സ്ത്രീലമ്പടന്മാർ.
അതെ അതെ അതെ, അശ്ലീലം
അതങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും ആ കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാരെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യെന്ന്. അപ്പൊ നമ്മൾ CPM-ലോ?
എവിടെ തന്നെ CPM-ല് അത് കുറെ വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പം ഇല്ല.
അങ്ങനെയല്ല, ഇത് പീഡനത്തിന് അങ്ങനെ വർഷമൊന്നും നമ്മൾ നോക്കണ്ട. പീഡനം പീഡനോ.
ഞങ്ങളുടെ ഇടതുപക്ഷം വൻ വിജയം നേടും.
ഈ അടുത്ത കാലത്തല്ലേ നിങ്ങൾ പുറത്താക്കിയ വൈശാഖനെ വീണ്ടും തിരിച്ചെടുത്തത്?
ഓ, ഒന്നും മിണ്ടാതെ.
നിങ്ങൾ എങ്ങനെ പറയാതിരിക്കും?
ഒരു വൈശാഖൻ ഉണ്ടെങ്കിൽ വർഷം മുമ്പ്
അല്ലേ, എങ്ങനെ പറയാതിരിക്കും? പറ പറ.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അത്രയും വലിയ കോഴിക്കോട് ഞങ്ങളെ പാർട്ടിയിലില്ല.
കോഴിയുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ട് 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 ഉണ്ട്.
കോഴികളുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ പിന്നെ നിങ്ങൾ സ്ത്രീലമ്പടന്മാരല്ലേ?
ആണ്
നിങ്ങളുടെ പാർട്ടിയിലുള്ളത് സ്ത്രീലമ്പടന്മാരല്ലേ?
ആണ് ആണ്, ഞങ്ങൾ സമ്മതിച്ചു തീർന്നോ?
ആ അതെ, നിങ്ങളുടെ പിണറായി അത് സമ്മതിക്കുന്നില്ല. കോൺഗ്രസിൽ സ്ത്രീലമ്പടന്മാർ. അപ്പൊ നിങ്ങളുടെ മറ്റേ അട്ടത്തിരിക്കുന്നവരൊക്കെയോ?
അത് അവരുടെ പറയാൻ പറ, LDF-ൽ സ്ത്രീ ലമ്പടന്മാരുണ്ടെന്ന് പറയാൻ പറ, പറയാൻ പറ, പറയട്ടെ, ഞങ്ങൾ തടയില്ലല്ലോ.
ജനങ്ങൾ പറയുന്നുണ്ട്, അവർ പറഞ്ഞില്ലേലും.
അത് ജനങ്ങൾ കോൺഗ്രസിലെ കാര്യവും പറയുന്നുണ്ട്, ഞങ്ങളുടെ കാര്യം മാത്രമല്ല.
ആ അത് നമ്മൾ രണ്ടും പറയും.
ആ, നിങ്ങൾ എന്തിനു പറഞ്ഞു?
പക്ഷെ നിങ്ങളുടെ അവിടെ ഇല്ല എന്ന് പറയുന്നതിനെയാണ് നമുക്ക് അങ്ങോട്ട് ദഹിക്കാത്തത്.
ഞങ്ങളില്ലെന്ന് പറഞ്ഞോ? ഞങ്ങൾ
അല്ലെ, നിങ്ങളുടെ പിണറായി വിജയൻ നിങ്ങളുടെ സ്ത്രീലമ്പടന്മാരെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല.
അത് ഞങ്ങൾ
എന്നാ പറയണ്ടേ, എന്നാ പറയണ്ടേ? ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കാൻ പോകുന്നില്ല, സ്ത്രീകൾക്കെതിരെ നിൽക്കുന്നവരെ ഞങ്ങൾ സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈശാഖനെ ചവിട്ടി പുറത്താക്കുക, ശശീന്ദ്രനെ ചവിട്ടി പുറത്താക്കുക, മുകേഷിനെ ചവിട്ടി പുറത്താക്കുക, പി ശശിയെ ചവിട്ടി പുറത്താക്കുക, PK ശശിയെ ചവിട്ടി പുറത്താക്കുക.
വേറെ സൗകര്യമില്ല, ഞങ്ങൾക്ക് സൗകര്യമില്ല.
ലിസ്റ്റ് എടുത്ത് കുറച്ച് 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 വെള്ളം വേണ്ടി വരും. അങ്ങനെ അങ്ങനെ ചവിട്ടി പുറത്താക്കണം. അയ്യോ അയ്യോ അയ്യോ, ഈ പറയുന്നവരുടെ തൊലിക്കട്ടിയാണ് നമുക്ക് സമ്മതിക്കേണ്ടത്.
ലൈംഗിക
കാര്യം എന്താണെന്നറിയാവോ? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ലൈംഗിക അതിക്രമ കേസിൽ ഇവരുടെ പാർട്ടി തന്നെ പുറത്താക്കി പിന്നീട് പിണറായി തിരിച്ചെടുത്ത ആളാ പൊളിറ്റിക്കൽ സെക്രട്ടറി. അയ്യോ, എന്നിട്ട് വന്നിരുന്ന സ്ത്രീലമ്പടന്മാരെ കുറിച്ചൊക്കെ നിങ്ങൾ മറ്റേ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് പറ്റാത്തത്.
എന്തൊക്കെ പറഞ്ഞാലും
നിങ്ങളുടെ കയ്യിൽ നല്ല ഒന്നാം തരം മുഴുത്ത എ സർട്ടിഫിക്കറ്റുകൾ കുറേ ഉണ്ട്. ആ എടാ പറയുന്നുണ്ട് കേട്ടോ, ആ പറയുന്നുണ്ട്.
ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പറയൂ, ഞങ്ങൾക്ക് ഒരു ഞങ്ങളും അങ്ങോട്ട് പറയും. അപ്പൊ അവരെ കൂട്ടത്തുണ്ടെന്ന് ഞങ്ങളും പറയും കേട്ടോ.
എന്നിട്ട് ഇത് എന്നിട്ട് ഈ വന്നിരുന്ന് ന്യായീകരിക്കാൻ കഴിയുന്ന ആ ഒരു മനസ്സേ, ആ ഉളുപ്പില്ലായ്മ.
ലൈംഗിക വൈകൃത കുറ്റവാളികളെ വെൽ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ് ന്യായീകരിച്ചല്ലേ അത് പൊതുജനങ്ങൾ തള്ളിക്കളയും.
എന്ത്?
ആ,
അത് നമ്മൾ തള്ളിക്കളയുന്നുണ്ട് പൊതുജനങ്ങൾ ഇവിടെ എല്ലാത്തിനെയും തള്ളിക്കളയുന്നുണ്ട്.
അതെ, കോൺഗ്രസിലെ എല്ലാത്തിനെയും തള്ളിക്കളയുന്നുണ്ട്. ഇപ്പൊ ഹെഡ് മാസ്റ്റർ പിടിയിലാകുമല്ലോ.
ആ അതാരാ?
ആ, അപ്പൊ കാണാം. രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ പിടിയിലാകൂല്ലോ, അപ്പൊ കാണാം കേട്ടോ.
ആ അതെ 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 അതെ.
ആ, പൊതുജനെ ഈ ന്യായീകരണം ഒന്നും പൊതുജനങ്ങൾക്ക് കേൾക്കണ്ട, അവരങ്ങ് തള്ളിക്കളയും.
എടാ ജനങ്ങൾ തള്ളിക്കളയുന്നുണ്ട്, അത് നിങ്ങൾ കാണുന്നില്ലേ?
അത് ഞങ്ങൾ കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്.
കാണുന്നില്ലേ മാനവരെ നിങ്ങൾ?
ഇപ്പൊ വെളി പോലും ഇറങ്ങാൻ പറ്റുന്നില്ല.
ആ
ഓ my God, എവിടെയാന്തോ കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനം എവിടെയാന്തോ.
അല്ല, എന്നിട്ട് എന്താ പിടിക്കാത്തത്? എന്താ നിങ്ങളുടെ പോലീസ് എന്താണ് പിടിക്കാത്തത്?
ഇത് കോടതി മുൻകൂർ ജാമ്യം തള്ളി.
എത്ര ദിവസമായിടോ? അല്ല എന്നും പറഞ്ഞോണ്ട് ഈ മുൻകൂർ ജാമ്യം തള്ളുന്നതിന് മുമ്പ് നിങ്ങളുടെ കൺവെട്ടത്തൂടെ പോയായിരുന്നല്ലോ, എന്താ പിടിക്കാഞ്ഞത്?
ഞങ്ങൾക്ക് ഇനി പിടിക്കാൻ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിടിച്ച ഉടനെ റിമാൻഡ് വിടണമെന്ന്.
ആ ആ
പിന്നെ അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിക്കണത് അതിന്റെ ആവശ്യമൊന്നും ഞങ്ങൾക്ക് പിടിച്ച ഉടനെ
പിന്നെ നിങ്ങളുടെ AKG സെന്ററിൽ കൊണ്ടിടാനാണോ?
ഞങ്ങൾക്ക് താല്പര്യമില്ല പിടിക്കാൻ.
ആ കഴിവില്ല, അതങ്ങ് പണഞ്ഞാ പോരെ ആ പിടിക്കാൻ.
ഞങ്ങൾ ഇനി പിടിക്കുന്നില്ല. എന്ത് കഴിവ് ഞങ്ങൾ കേരള പോലീസ് നിങ്ങൾക്ക് അറിയില്ലേ? അമേരിക്കൻ പോലീസ് കഴിഞ്ഞിട്ട് അതിന്റെ
എടാ തൊട്ടപ്പുറത്ത് കർണാടകയിലും തമിഴ്നാട്ടിലും വരെ ഒളിച്ചിരുന്നു ആ മാങ്ങാണ്ടി. എന്നിട്ട് നിങ്ങൾ പിടിച്ചായിരുന്നോ?
അത് പിന്നെ തള്ളിക്കൊണ്ട് പോണ്ടേന്ന്, ഇലക്ഷൻ കഴിയട്ടെന്ന്.
ആ അതെ, അത് തള്ളിക്കൊണ്ട് പോകണ്ടേ. അത് തന്നെയാണ് SITയുടെ കാര്യത്തിൽ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് കൊട്ടിക്കലാശ അല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ടെടുപ്പ് കഴിഞ്ഞു, ഇനി മറ്റേ ഇതുണ്ടല്ലോ, എന്തുവായിരുന്നു, റിസൾട്ട് വരുന്നത് വരെ ഒന്നും ശബരിമലയിൽ ഒരു അറസ്റ്റ് ഉണ്ടായേക്കരുതെന്നാണ് ആഭ്യന്തര മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്.
അതെ, നമ്മുടെ നിയമസഭ.
അതുകൊണ്ട് SIT ഇങ്ങനെ പരമാവധി തള്ളുക. പാപ അവരുടെ ഒരു ഗതികേട് നോക്കണേ. ഒരു വശത്തൂടെ ഹൈക്കോടതി അവരുടെ ചെവി പിടിക്കുക ഏതെങ്കിലും അറസ്റ്റ് നടത്തിയില്ലെങ്കിൽ.
അതെ,
എന്തെല്ലാം സഹിക്കണം ഇവിടുത്തെ പോലീസുകാര്. ആ പറ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുണ്ടല്ലോ വി ഡി സതീശനും സണ്ണി ജോസഫും കൂടി കൂട്ടാടി. Oh my God. രണ്ടാമത്തെ പരാതിക്കാരി രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് വന്നതെന്ന്.
നിങ്ങൾക്ക് അല്ലല്ല, നിങ്ങൾക്ക് പിന്നെ അവിടെ ഒരു കൂട്ടടിയെങ്കിലും നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് പിന്നെ ഒത്തൊരുമയാണല്ലോ.
അതെ,
പീഡിപ്പിക്കുന്നവരെയും സംരക്ഷിക്കുന്നതിൽ നിങ്ങൾക്ക് ഒത്തൊരുമയുള്ളത് കൊണ്ട് എന്ത് പീഡിപ്പിക്കുന്നവരെ സംരക്ഷിക്കുന്നോ കണ്ടുപിടിക്കണോ?
അത് നിങ്ങൾ കണ്ട് പഠിക്ക്, നിങ്ങൾ കണ്ട് പഠിക്ക്. എന്തൊക്കെ അങ്ങനെയല്ല, അങ്ങനെയല്ല. എന്നാലും ഞങ്ങളിലുള്ള ഒരു വ്യക്തിക്ക് ആരോപണം ഉയർന്നാൽ ഞങ്ങൾ പരമാവധി ആളെ ചേർത്ത് നിർത്തും.
ആ ഞങ്ങൾ ചേർത്ത് നിർത്തും. അത് ഞങ്ങളുടെ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളെ ഇപ്പൊ സഖാക്കൾ കയറി പിടിച്ചാലും ഞങ്ങൾ അങ്ങ് സമ്മതിച്ചു കൊടുക്കും.
അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന്
വേണമെങ്കിൽ സഖാക്കന്മാർക്ക് വേണ്ടി കതകും തുറന്നിട്ട് കൊടുക്കും.
അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ചവിട്ടി പുറത്താക്കൂല. അയ്യോ പാവ, രാഹുലിനെ ചവിട്ടി പുറത്താക്കിയതുപോലെ എന്ത് കഷ്ടമാണ്. ഇതൊക്കെ ഞങ്ങളെ കണ്ടു പഠിക്കാൻ പറ കോൺഗ്രസിന്റെ അടുത്ത്.
എന്താ നിങ്ങളെ കണ്ട് പഠിക്കാനുള്ള ഒരു രണ്ട് മാതൃക പറ.
അതായത് സംരക്ഷിക്കുക
എന്താ പീഡകന്മാരെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ നിലപാട് കണ്ടുപഠിക്കണോ?
പീഡകന്മാരെയല്ല, അതായത് കുറ്റാരോപിതരെ ഞങ്ങൾ വേഗത്തിൽ എടുത്തു ചാടിയ ഒരു തീരുമാനം ഞങ്ങൾ എടുക്കില്ല. കോൺഗ്രസ് രാഹുലിന്റെ കാര്യത്തിൽ എടുത്തത് എടുത്തു ചാടിയായി പോയി. ഇനി നാളെ കോടതി പറയാണ് രാഹുൽ തെറ്റുകാരനല്ലെന്ന് പറഞ്ഞാൽ ഇവർ കോൺഗ്രസിലോട്ട് തിരിച്ചെടുക്കുവോ?
നിങ്ങൾ എടുക്കുവോ?
ഞങ്ങളെന്തിനെടുക്കണം, ഞങ്ങൾക്കൊന്നും വേണ്ട. കോൺഗ്രസ് എടുക്കുവോ?
അയ്യോ അയ്യോ, കണ്ടോ കണ്ടോ, രാഹുലിന് വേണ്ടിയാ സംസാരിക്കുന്ന ആ ആർജവം നിങ്ങൾ കാണണം.
ഞാൻ ഒരു കാര്യം ചോദിച്ചതേ ഉള്ളൂ.
എടാ സത്യത്തിൽ ഇപ്പൊ നിങ്ങൾ മറ്റേ രാഹുലിന്റെ കൂട്ടത്തിലങ്ങ് ചേർന്നോ ഇതിപ്പം?
രാഹുലിന്റെ കൂട്ടത്തിൽ ചേർന്നതല്ല, പക്ഷെ കോൺഗ്രസ് വൻ വെട്ടിലായിരിക്കുകയാണ്. കോടതി എങ്ങാനും തെറ്റുകാരനല്ല എന്ന് പറഞ്ഞ ഈ കോൺഗ്രസ് എന്ത് ചെയ്യും? എന്ത് ചെയ്യും പറ? വി ഡി സതീശൻ എന്ത് ചെയ്യും? വി ഡി സതീശനെ ഒറ്റ പുറത്താക്കിയത് ചെറുക്കനെ പിടിച്ച് പുറത്താക്കിയത് ആരാന്ന് നിങ്ങൾക്കറിയാം. പിന്നെ കളിക്കുന്ന ആരാന്ന്?
എന്നിട്ട് വിജയന്റെ കളിയൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് വിചാരിക്കരുത് കേട്ടോ.
വിജയൻ കോൺഗ്രസ് കുടുംബത്തിൽ കയറി ഞങ്ങൾ എന്ത് കളിക്കാൻ?
ആ
അവരല്ലോ, അവരെ യൂണിവേഴ്സ്, അവരുടെ ലോകം, അവരുടെ തീരുമാനം.
ആ ഗർഭം അവിടെ നിർത്ത്, ഗർഭം അവിടെ നിർത്ത്, ഗർഭം അവിടെ നിർത്ത്.
അത് ഞങ്ങൾ എന്ത് കളിക്കാൻ?
നമുക്ക് ശബരിമലയിലേക്ക് വരാം.
ശബരിമലയിൽ ഒന്നുമില്ല.
ചെന്നിത്തലയുടെ മൊഴി എടുക്കാത്ത എന്താ പറ?
ചെന്നിത്തലയുടെ മൊഴി തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എടുക്കുമല്ലോ, എടുക്കൂ.
എന്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, എന്താ ഇന്ന് എടുപ്പിക്കാഞ്ഞത്? എന്താ പേടിയുണ്ടോ?
അല്ല, വോട്ട് ചെയ്യാൻ പോണ്ടേ, പുള്ളിക്ക് വോട്ട് ചെയ്യണ്ടേ, വോട്ട് ചെയ്യാൻ അവസരം എടുക്കണേ.
അല്ല പേടിയുണ്ടോ? നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രാജ്യാന്തര ബന്ധം സംശയിക്കുന്നുണ്ട്. ചില തെളിവുകൾ തന്റെ പക്കലേക്ക് എത്തിയിട്ടുണ്ട്. തനിക്ക് വിശ്വസ്തനായിട്ടുള്ള മറ്റേ ഒരു വ്യവസായിയിൽ നിന്ന് ചില വിവരങ്ങൾ, അതായത് പുരാവസ്തുക്കൾ കടത്തിക്കൊണ്ടു പോകുന്ന രാജ്യാന്തര റാക്കറ്റുകൾക്ക് ഇതിൽ ബന്ധമുണ്ട്. കാരണം ശബരിമലയിൽ നിന്ന് കട്ടതൊന്നും ഇതുവരെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ആകെ ഒരു ഇച്ചിരി എങ്ങാണ്ട് മറ്റേ ആ ബംഗളൂരുവിലെ സ്വർണ്ണ മറ്റേ വ്യാപാരിയിൽ നിന്നാണ് കിട്ടിയത്. ബാക്കി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ രാജ്യാന്തര ബന്ധം സംശയിക്കുന്നു. ചില തെളിവുകൾ തനിക്ക് SITക്ക് മുന്നിൽ കൈമാറാനുണ്ടെന്ന് 2 ദിവസമായി ചെന്നിത്തല പറഞ്ഞിട്ട്.
ഒരു വ്യവസായം പൊക്കിക്കൊണ്ട്,
ശബരിമല ഏതോ ഒരു വ്യവസായം, അതേതോ ആയിക്കോട്ടെ, അതേതോ ആയിക്കോട്ടെ, എന്തുകൊണ്ട് SIT കൊണ്ട് മൊഴിയെടുപ്പിക്കുന്നില്ല?
ഏതോ വ്യവസായം പൊക്കിക്കൊണ്ട് വരികയാണ്. അത് ഇന്നലെ പിന്നെ നമുക്ക് തിരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ.
സമയമില്ലായിരുന്നോ?
അത് ഇന്ന് അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമല്ലോ. തിരഞ്ഞെടുപ്പ് ചൂട് ആവേശം അതൊക്കെ ഒന്ന് മാറി നിന്നിട്ട് നമുക്ക് എടുക്കാന്നേ, സമാധാനപ്പെടൂ. ഞങ്ങൾ മുക്കില്ല,
ഇല്ലില്ലില്ല, മുക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പേടിക്കാൻ എന്തൊക്കെയോ ഉണ്ട്.
ഒന്നുമില്ല.
കേരളത്തിലെ ചില വ്യവസായികൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നും സംശയിക്കുന്നു എന്നാണ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ വേട്ടക്കാർക്കൊപ്പം നിൽക്കില്ല.
കാരണം ചെന്നിത്തല പറയുന്നത് നമുക്ക് പാടെ തള്ളിക്കളയാനും കഴിയില്ല. കാര്യം എന്താണെന്നറിയാം, മുൻപ് സ്പ്രിംഗ്ലർ വിവാദം, ഇവരുടെ മുക്കിനെയും മുക്കിയന്റെ മകളെയും ഒക്കെ വെട്ടിലാക്കിയ സ്പ്രിംഗ്ലർ വിവാദം കൊണ്ടുവന്നപ്പോ എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്തായി? സ്പ്രിംഗ്ലർ വിവാദം ഉന്നയിച്ചിട്ട് അടുത്ത മുഖ്യമന്ത്രി കസേരയും കുപ്പായം തുന്നിയിരുന്നതോ? വീണ്ടും ഞങ്ങൾ ഇതിനെ അധികാരത്തിൽ കയറി.
അയ്യേ, കുപ്പായം തുന്നിയിരിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ മൂട്ടിൽ പൊട്ടുന്ന വിവരമാണോ പുറത്ത് വിട്ടിരിക്കുന്നത്? എന്താടാ അവിടെ ആർജവം ഉണ്ടായിരുന്നെങ്കിൽ ഈ SIT കൊണ്ട് മൊഴിയെടുപ്പിക്കണമായിരുന്നു. എന്താ SIT ഉദ്യോഗസ്ഥരെ കൊണ്ട് മൊഴിയെടുപ്പിക്കാത്തത്?
അത് ഞങ്ങളാണോ? ഹൈക്കോടതിയല്ലേ SITന്റെ?
അയ്യോ,
ഹൈക്കോടതിയല്ലേ SIT തീരുമാനിക്കുന്നത് അല്ലേ?
അതുകൊണ്ട്
അതുകൊണ്ട് അപ്പ
ഇവിടുത്തെ സ്റ്റേറ്റിന് ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
സ്റ്റേറ്റിന് ഉത്തരവാദിത്തം ഇല്ല.
എന്ത് ഉത്തരവാദിത്വം? നിങ്ങൾ ശബരിമലയിൽ എന്ത് ഉത്തരവാദിത്വമാണ് കാണിച്ചെന്ന് പറഞ്ഞേ?
നിങ്ങൾ പറയുന്നു അന്വേഷണം നേരായിട്ട് നടന്നാൽ നിങ്ങൾ പറയുന്നു ഹൈക്കോടതി അന്വേഷിക്കുന്നതുകൊണ്ടാണ്.
അത് എടോ എടോ അത് അത് എടോ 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 നിങ്ങളുടെ മറ്റേ കക്ഷത്തിലായിരുന്നോ ദേവസ്വം ബോർഡ് ഇരുന്നത്?
എന്തെങ്കിലും വീഴ്ച വന്നാൽ പറയും അത് ഞങ്ങൾ ഇടപെടണമെന്ന്. ഇതെന്ത് കഷ്ടമാണ്, ഇരട്ടത്താപ്പ്. അതെ ആയിരുന്നു.
ദേവസ്വം ബോർഡ് ഇരുന്നത് ഇത്ര വലിയൊരു ഗുരുതരമായ വിഷയം മുൻ പ്രതിപക്ഷ നേതാവ് ഉയർത്തുമ്പോൾ അതിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്?
SIT
SIT ആരുടെ കക്ഷത്തിലാ?
ആര്? ഹൈക്കോടതി.
ഹൈക്കോടതിയുടെ കക്ഷത്തിൽ ഇരിക്കുന്നതാണോ SIT?
ഹൈക്കോടതിയാണ് SITയെ പുറത്തിറക്കിയത്.
അതൊരു സംഘത്തെ രൂപീകരിച്ചു, അതെ ശരി എന്ന് പറഞ്ഞ് ശബരിമലയിൽ നിങ്ങളുടെ സർക്കാരിന് ഉത്തരവാദിത്വമൊന്നുമില്ലേ?
ആ അന്വേഷിക്കട്ടെ, അന്വേഷണം.
ഇവരുടെ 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 മറ്റേ ഇതുവരെയുള്ള ഇവരുടെ ദേവസ്വം മന്ത്രിമാര് പറഞ്ഞിരിക്കുന്നത് എന്തോന്നറിയാമോ? ശബരിമലയിൽ ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ കുറ്റാരോപിതരല്ലേ
ആ പക്ഷെ എന്തോന്നറിയോ, ദേവസ്വം ബോർഡ് മുഴുവൻ കയറിയിരിക്കുന്ന ഈ കള്ളന്മാരാ, ഈ കള്ളന് കഞ്ഞി വെച്ചവന്മാരും.
ഞങ്ങള് കുറ്റാരോപിതര്, ഞങ്ങൾ കുറ്റാരോപിതരല്ലേ? അപ്പൊ SIT അങ്ങോട്ട് അന്വേഷിക്കട്ടെ.
അപ്പൊ നിങ്ങൾ കുറ്റാരോപിതരാണോ?
ഞങ്ങളെ മേൽ കുറ്റം ആരോപിക്കുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾക്ക് അന്വേഷണത്തിൽ ഇടപെടാൻ അധികാരം.
അതെങ്ങനാ CPM ചില നേതാക്കൾക്കെതിരെയല്ലേ ആരോപണം ഉന്നയിച്ചിട്ടുള്ളൂ? അപ്പൊ മുഴുവൻ നിങ്ങൾ ഏറ്റെടുത്തോ?
അതെ, മുഴുവനൊന്നുമല്ല, എന്നാലും ഞങ്ങളാണ് ഇപ്പൊ നിങ്ങൾ പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
എടാ, അപ്പൊ ആ പ്രതിസ്ഥാനത്ത് നിങ്ങളെ നിർത്തുമ്പോ നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്താ? എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്കെതിരെ ആരോപണം വരുമ്പോൾ പോയി അന്വേഷിച്ചോളൂ, മൊഴിയെടുക്കൂ എന്ന് ആഭ്യന്തര മന്ത്രി പറയണ്ടേ?
എന്ന് ഞങ്ങൾ
ഇവിടെ എടാ എടാ ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി മാത്രമല്ലല്ലോ, ആഭ്യന്തരമന്ത്രിയും കൂടെയല്ലേ?
പറഞ്ഞു കേട്ടോ.
ആ അതിനകത്ത് കയറി ഇരുന്നിട്ട് എന്തേലും ചെരക്കണ്ടേ? ഏ ഏ ആ എനിക്ക് പോടും, എനിക്ക് പോടും.
അങ്ങനെ പറയുന്നത് ഞങ്ങൾ മുഖ്യനെ പറ്റി അന്വേഷണം പറഞ്ഞിട്ടല്ലോ.
ആ കൊച്ചു പിള്ളേർ വരെ ആഭ്യന്തര വാഴാന്ന് പറയുന്നു.
ചെരക്കാൻ ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
പിന്നെയാ പോടും.
ഏത് കൊച്ചു പിള്ളേരത് മറ്റേ എന്നാ പറയണില്ല, എന്നെ കൊണ്ട് എന്നെ വായി ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ നോക്കൂ മാനവരെ, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി.
നോക്കൂ മാനവരെ, ഞങ്ങളുടെ രമേശ് ചെന്നിത്തലയുടെ മൊഴി രമേശ്
രമേശ് ചെന്നിത്തല പറയുന്നത് ഞങ്ങളുടെ മൂട്ടിൽ പൊട്ടുന്നതായതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞങ്ങൾ മൊഴിയെടുക്കുന്നില്ല.
അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ മൊഴിയെടുക്കും.
ആ പരമാവധി ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തള്ളിക്കൊണ്ടു പോകാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ഏൽക്കുന്നില്ല. ഹൈക്കോടതി ഇങ്ങനെ പിടിച്ചിരിക്കുക.
അതെ കണ്ടോ, നല്ല രീതിയിൽ അന്വേഷണം പോയാൽ ഹൈക്കോടതിക്ക് ഭേദം.
ഇത് ഹൈക്കോടതി ഉള്ളത് കൊണ്ടാണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം കേട്ടോ.
ആ അതന്നെ അതന്നെ. അപ്പൊ ഞങ്ങൾ ഇനി SIT SIT-നെ നിർബന്ധിച്ചു വിട്ട് രമേശ് ചെന്നിത്തലയുടെ മൊഴി ഞങ്ങൾ എടുപ്പിക്കണം.
കേട്ടോ. ആഭ്യന്തര വകുപ്പിന് ഒരു ഉത്തരവാദിത്വം ഇല്ലേടോ ഇവിടെ?
തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, എന്തിന് ഇത്ര ആക്രാന്തം? തെരഞ്ഞെടുപ്പൊന്നും കഴിഞ്ഞ
ഇത് നിങ്ങളുടെ പാർട്ടിക്കാര്യമല്ല നമ്മൾ പറയുന്നത് കേട്ടോ.
ഒരു സാവകാശം.
നിങ്ങളുടെ പാർട്ടിക്കാരെ അതൊക്കെ അങ്ങ് AKG സെന്ററിൽ കൊണ്ട് വെച്ചാ മതി കേട്ടോ.
അസൗകര്യങ്ങൾ SITക്ക് ഇത്തിരി അസൗകര്യമുണ്ട് കുറച്ച് സമയത്ത്.
അത് പാർട്ടിയാണോ പറയേണ്ടത്? SITക്ക് അസൗകര്യം ഉണ്ടെന്ന് ഇവിടുത്തെ പാർട്ടിയാണോ പറയേണ്ടത്?
ഞങ്ങൾക്ക് അസൗകര്യമുണ്ട്, അല്ല ഞങ്ങൾക്കല്ല അവർക്ക് SITക്ക് അസൗകര്യമുണ്ട്. സൗകര്യം
അതെ, SITയുടെ ആ അസൗകര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
സൗകര്യം
നിങ്ങൾക്ക് സൗകര്യം വരുമ്പോഴല്ല, ചെന്നിത്തല ഹൈക്കോടതിക്ക് പോകുന്നുണ്ട്.
അയ്യോ, അവിടെ എന്തോന്ന്?
തനിക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കാനുണ്ട്, SIT തന്റെ മൊഴി എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിലെ ശബരിമല ബെഞ്ചിലോട്ട് പോകുന്നുണ്ട്.
ഞങ്ങൾ മൊഴിയെടുക്കും, അയ്യോ, അവിടെ തടഞ്ഞു നിർത്തൂ, തടഞ്ഞു നിർത്തൂ, ഞങ്ങൾ മൊഴിയെടുക്കാൻ ദാ വരും, ഇപ്പൊ വരും. ഹൈക്കോടതി പോലെ SIT ഒന്ന് മൊഴിയെടുക്കട്ടെ.
അതെ അതെ അതെ
ഇത്ര പെട്ടെന്ന് ഹൈക്കോടതിയിലൊക്കെ പോയി പൈസ ഒക്കെ ചെലവാക്കുന്നത്?
അതെ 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 അതെ.
ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ
എന്തേ മൂട്ടിൽ നല്ല തീയുണ്ട്, വെള്ളം കോരി ഒഴിക്കാൻ പറ. ചെല്ല് ചെല്ല് പൊക്കോ.
ഞാൻ പോയി രമേശ് ചെന്നിത്തല തടഞ്ഞിട്ട് വരാം കേട്ടോ.
പിണറായി വിജയോ ദൈവമേ, ഞങ്ങളെ തള്ളാൻ പഠിപ്പിച്ച ദൈവമേ, ഞങ്ങളെ കൊള്ളാൻ പഠിപ്പിച്ച ദൈവമേ.
വേഗം പോവോ? രമേശ് ചെന്നിത്തല ഇപ്പൊ ഹരിപ്പാടാണോ? എവിടെയാണ്? എവിടെയാണ്? പോയി തടയട്ടെ. ഏത് ജില്ലയിലെന്തെങ്കിലും പറ.
അപ്പൊ ഏതെങ്കിലുമൊക്കെ ജില്ലയെ കാണും, ചെല്ല്.
രമേശ് ചെന്നിത്തല.
ഒലക്കേടെ മൂട്.
ഒലക്കര മൂട്.